ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ അനേക അനേക ശാസ്ത്രങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. ബ്രഹ്മതത്വം മനസ്സിലായ എല്ലാ മഹത്തുക്കളും തൻ്റേതായ ഭാഷയിൽ ഭാവത്തിൽ അതെല്ലാം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ള അവരുടെ ആശയങ്ങളെയെല്ലാം വേദവ്യാസ മഹർഷി ക്രോഡീകരിച്ച് നാല് തരമായി തിരിച്ചിരിക്കുന്നു. അതിനെയാണ് ചതുർവേദങ്ങൾ എന്ന് പറയുന്നത്. ഈ ചതുർവേദങ്ങൾ ഏതൊക്കെയാണ്? ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഈ നാലെണ്ണമാണ്. ഈ നാലെണ്ണത്തിൽ നിന്നും പ്രധാനപ്പെട്ട ഓരോ വാക്കുകളും നമുക്ക് അത് അഹം ബ്രഹ്മാസ്മി, പ്രജ്ഞാനം ബ്രഹ്മ, അയമാത്മാ ബ്രഹ്മ, തത്വമസി, ഇങ്ങനെ നാല് മഹാവാക്യങ്ങളും അതിൽ നിന്ന് അവർ തന്നെ നമുക്ക് മനനം ചെയ്യാനായി വേർതിരിച്ച് തന്നിരിക്കുന്നു. ഇതെല്ലാം നമ്മൾ ആ ബൃഹത്തായ ശാസ്ത്രങ്ങൾ പഠിച്ചാലും അതുപോലെ നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും, ഇനി ആറെണ്ണം വേറെ കിടക്കുന്നു, ഈ ആറ് ശാസ്ത്രങ്ങളും പിന്നെ പഠിച്ചാലും ഈ നമുക്ക് വാദിക്കാം ബോധമുദിക്കില്ലതുകൊണ്ട് ബോധത്തിൽ വർത്തിക്കുകയെല്ലായ്പ്പോഴും. ഈ ശാസ്ത്രങ്ങളെല്ലാം പഠിച്ചു വെച്ചാൽ നമുക്ക് വാദിക്കാനും തർക്കിക്കാനും മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നാൽ ഒരു വാക്കുകളെ കൊണ്ടും വചിക്കാൻ പറയാത്ത കഴിയാത്ത ആ പരമാത്മതത്വം ഇതൊന്നും മനസ്സിലാക്കി തരാൻ കഴിയുകയില്ല. അതിലേക്കുള്ള വഴികൾ മാത്രമാണ് ഈ വേദങ്ങളും ശാസ്ത്രങ്ങളും എല്ലാം പറയപ്പെടുന്നത്. അതിനാൽ അത് പഠിച്ചാൽ നമുക്ക് പരമസത്യം ബോധിക്കുകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ബോധത്തിൽ വർത്തിക്കൂ എല്ലായ്പ്പോഴും. ആ പരമാത്മ തത്വത്തിൽ നമ്മുടെ മനസ്സെപ്പോഴും നിലനിൽക്കുക, നിരന്തരം ആത്മവിചാരം ചെയ്യുക എന്നാണ് അപ്പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മൾ ജോലി ചെയ്യുന്ന സമയത്തും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും നാനാകർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സെപ്പോഴും ആ പരമാത്മതത്വത്തിൽ ആയിരിക്കണം. അപ്പോൾ പാകം വന്ന് അതിൻ്റേതായ സമയം വരുമ്പോൾ നമുക്ക് ആ പരമാത്മതത്വം സ്വയം വെളിവായി കിട്ടും. അതാണ് ഈ പറഞ്ഞത്, വേദങ്ങൾ നാലും പഠിച്ചാലും വേദിച്ചാലും, വേദിക്കുക എന്ന് പറഞ്ഞാൽ അറിയുക, വേദിച്ചാലും ആറു ശാസ്ത്രത്തെയും വാദിക്കാം ബോധമുദിക്കില്ലതുകൊണ്ടു ബോധത്തിൽ വർത്തിക്കുകയെല്ലായ്പ്പോഴും. നമ്മൾ ആ ബോധത്തോടു കൂടി ഈ പ്രപഞ്ച വസ്തുക്കളെ എല്ലാം വിചിന്തനം ചെയ്യണം. ഇത് അസത്താണ്, ഇതിനൊക്കെ ആധാരമായിരിക്കുന്ന സത്താണ് എന്നെയും നിങ്ങളെയും നമ്മെ എല്ലാവരെയും ചലിപ്പിക്കുന്നത്, നിലനിർത്തുന്നത്. അതിൽ നിന്നാണ് നാം എല്ലാവരും ഉണ്ടായത്, അതിലാണ് നിലനിൽക്കുന്നത്, അതിൽ തന്നെയാണ് ലയിക്കുന്നതും എന്ന അറിവാണ് ബോധം എന്ന് പറയുന്നത്. ബോധത്തിൽ വർത്തിക്കുകെന്നുമെന്നും ബോധസ്വരൂപിയാണ് ആ പരമാത്മതത്വം. എപ്പോഴും നമ്മൾ ആ ബോധമണ്ഡലത്തിൽ തന്നെ നിലകൊള്ളണം എന്നാണ് ശാസ്ത്രങ്ങളെല്ലാം പറയുന്നത്. ശങ്കരാചാര്യർ അനവധി പ്രകരണ ഗ്രന്ഥങ്ങൾ എഴുതി, ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം രചിച്ചു. അനവധി ശാസ്ത്രങ്ങൾ ഇത്രയും ചെറുപ്പകാലത്ത് മുപ്പത്തിരണ്ട് വർഷത്തിനിടയ്ക്ക് ഒരു മനുഷ്യായുസ് ചെയ്തു തീർക്കാൻ കഴിയാത്ത അത്രയും മഹത്തായ കാര്യങ്ങൾ ചെയ്തു. ഇതെല്ലാം കണ്ടപ്പോൾ വൃദ്ധനായ ഒരു മനുഷ്യൻ ശങ്കരാചാര്യരോട് ചോദിച്ചു, സ്വാമി, അങ്ങ് ഒരുപാട് പുസ്തകങ്ങൾ എഴുതി, ഇതൊക്കെ വായിച്ചു തീർക്കാൻ എനിക്ക് ആയുസ് പോരല്ലോ, അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ പരമതത്വം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു മന്ദഹാസത്തോടുകൂടി തെല്ലൊന്ന് ആലോചിച്ച ശേഷം പറയുകയാണ്. എന്താ പറയുന്നത്? ബ്രഹ്മം സത്യം ജഗത് മിഥ്യ. സത്യമായിരിക്കുന്ന പരബ്രഹ്മമാണ്. നാം ആ ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയപ്പെടുന്ന ഈ ജഗത്ത് ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാകുന്നതാണ്. അതിനാണ് മിഥ്യ എന്ന് പറയുന്നത്. മിഥ്യ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തത് എന്നല്ല അർത്ഥം. ഉണ്ടായി കുറച്ചു കാലം നിലനിന്ന് ഇല്ലാതെയാകുന്ന ആ വസ്തുവിനുള്ള പേരാണ് മിഥ്യ. പേരല്ല, ആ വസ്തുവിൻ്റെ സ്വഭാവത്തിനാണ് മിഥ്യ എന്ന് പറയുന്നത്. അതാണ്, അത് വെളിവാക്കാനാണ് ഞാൻ ഈ ശാസ്ത്രങ്ങളെല്ലാം എഴുതിയത്. ഈ രണ്ടെണ്ണം ബോധിക്കൂ, ബ്രഹ്മം സത്യം. ആ ബ്രഹ്മം സത്യമാണെന്ന് ബോധിക്കുന്നതിനാണ് ഭക്തി എന്ന് പറയുന്നത്. ജഗത്ത് മിഥ്യ എന്ന് അത് അനുഭവമാകുന്നതിനാണ് പ്രപഞ്ച വസ്തുക്കളൊക്കെ അനിത്യമാണെന്ന് ബോധിച്ച് അവയോടുള്ള വിരക്തി നാം വളർത്തണം. അങ്ങനെ വിരക്തിയും ഭക്തിയും ഉണ്ടാവുക എന്നതാണ് ശാസ്ത്രങ്ങളുടെ രചനയ്ക്ക് പിന്നിലെ രഹസ്യം. എല്ലാ പുരാണങ്ങളുടെയും പിന്നിൽ ഈ രണ്ട് സ്വഭാവം വളർത്തിയെടുക്കാനാണ് പറയുന്നത്. പ്രപഞ്ച വസ്തുക്കളോട് വിരക്തിയും ആത്മാവിനോട് ആസക്തിയും അല്ലെങ്കിൽ ആത്മാവിനോട് ഭക്തിയും നമുക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതിനാൽ വേദങ്ങൾ നാലും പഠിച്ചാലും വേദിച്ചാലുമാറു ശാസ്ത്രത്തെയും വാദിക്കാൻ ബോധമുദിക്കില്ലതുകൊണ്ടു ബോധത്തിൽ വർത്തിക്കുകയെല്ലായ്പ്പോഴും.